ന്യൂസ് ബുള്ളറ്റിൻ പ്രധാന വാർത്തകൾ. ആദ്യം പ്രധാന തലക്കെട്ടുകൾ. ഇന്ന് വൃശ്ചികം 1, അയ്യനെ കാണാൻ വൻ ഭക്തജന പ്രവാഹം. സൗദിയിൽ ഉംറ തീർത്ഥാടക സംഘം സഞ്ചരിച്ച ബസ് കത്തി 42 പേർക്ക് ദാരുണാന്ത്യം. വാർത്തകൾ വിശദമായി. ഇന്ന് വൃശ്ചികം 1, അയ്യനെ കാണാൻ വൻ ഭക്തജന പ്രവാഹം. ശബരിമല മണ്ഡലകാലത്തിന് ഇന്ന് തുടക്കമായി. ഇന്നലെ നട തുറന്നു. മലചവിട്ടാൻ ഭക്തരുടെ നീണ്ട നിര തന്നെയാണ് ഉള്ളത്. ഇന്ന് മുതൽ ദിനംപ്രതി 90,000 ഭക്തർക്ക് ദർശനം നടത്താം. ഈ വൃശ്ചിക പുലരിയിൽ പുതിയ മേൽശാന്തിമാരാണ് നട തുറന്നത്.
വലിയ തിരക്ക് തന്നെയാണുള്ളത്. ഈ മണ്ഡലകാലത്ത് എങ്ങനെയായിരിക്കുമോ തിരക്ക് രൂപപ്പെടുക എന്നതിന്റെ സൂചന ആദ്യ ദിവസത്തിൽ തന്നെ അനുഭവപ്പെടുന്നു എന്ന് നമുക്ക് പറയാം. ഇന്നലെ സാധാരണഗതിയിൽ 10,000 പേരെയാണ് വരിക എന്നാണ് നിലവിലെ കണക്കുകൾ പറയുന്നത്. എന്നാൽ ദേവസ്വം ബോർഡ് അതിന് 30,000 എന്നൊരു കണക്ക് പറഞ്ഞിരുന്നു. പക്ഷെ ഇതിനെല്ലാം മറികടന്നുകൊണ്ട് 55,000 പേരാണ് ഇന്നലെ മാത്രം എത്തിയത്. അതുകൊണ്ട് തന്നെ ഈ മണ്ഡലകാലത്ത് എത്രമാത്രം തിരക്ക് അനുഭവപ്പെടാമെന്ന് സൂചന നമുക്ക് വ്യക്തമാണ്. പുലർച്ചെ 3 മണിയോടെ ED Prasad Namboothiri നട തുറന്നു. വലിയ തിരക്ക് ഇനിയുള്ള ദിവസങ്ങളിൽ ഉണ്ടാകും. ക്രമീകരണങ്ങളെല്ലാം പൂർത്തിയായിട്ടുണ്ട്. നിലവിൽ അടിയന്തര സൗകര്യങ്ങൾ വരെ ഒരുക്കാൻ വൈകിയിരുന്ന ഒരു സാഹചര്യമായിരുന്നു ഉണ്ടായിരുന്നത്. എന്നാൽ അതെല്ലാം ഇപ്പോൾ പൂർത്തിയായിട്ടുണ്ട്. ഇനി പമ്പയിലെ തിരക്കനുസരിച്ചായിരിക്കും നിലവിൽ KSRTC bus നിലയ്ക്കലിൽ നിന്ന് സർവീസ് നിയന്ത്രിക്കുക. വലിയ തിരക്ക് തന്നെയാണ് ഇപ്പോൾ ഉള്ളത്.
സൗദിയിൽ ഉംറ തീർത്ഥാടക സംഘം സഞ്ചരിച്ച ബസ് കത്തി 42 പേർക്ക് ദാരുണാന്ത്യം. ഹൈദരാബാദ് സ്വദേശികളാണ് അപകടത്തിൽപ്പെട്ടത്. ടാങ്കർ ലോറിയുമായി കൂട്ടിയിടിച്ചതിന് പിന്നാലെ ബസ്സിന് തീ പിടിക്കുകയായിരുന്നു. 20 സ്ത്രീകളും 11 കുട്ടികളും മരിച്ചവരിൽ ഉൾപ്പെടും. 43 പേരായിരുന്നു ബസ്സിൽ ഉണ്ടായിരുന്നത്. ഇന്ത്യൻ സമയം പുലർച്ചെ 1:30ഓടെയായിരുന്നു സംഭവം. ബദറിനും മദീനയ്ക്കും ഇടയിലുള്ള മുഫറഹാത്ത് എന്ന സ്ഥലത്ത് വെച്ചായിരുന്നു അപകടമുണ്ടായത്. വിശാലമായുള്ള റോഡ് ആയതുകൊണ്ട് തന്നെ അതിവേഗത്തിൽ വാഹനങ്ങൾ കടന്നു പോകുന്ന പാതയായിരുന്നു ഇത്. ഇവിടെ വെച്ചാണ് യാത്രാ ബസ് ടാങ്കറുമായി കൂട്ടിയിടിച്ചത്.
ഇന്ത്യൻ സമയം രാത്രി 1:30ഓടെയാണ് അപകടമുണ്ടായത്. മക്കയിൽ നിന്ന് മദീനയിലേക്ക് പോയ ഉംറ തീർത്ഥാടകർക്കാണ് ബസ്സിൽ വെച്ച് അപകടമുണ്ടായത്. മദീനയിൽ നിന്നും 160 കിലോമീറ്റർ അകലെ മുഹറാസ് എന്ന സ്ഥലത്ത് വെച്ചാണ് അപകടം. അതേസമയം ബസ്സിൽ എത്ര പേർ ഉണ്ടായിരുന്നതായി ഔദ്യോഗികമായ ഒരു വിവരം ലഭിച്ചിട്ടില്ല. 11 സ്ത്രീകളും 10 കുട്ടികളും മരിച്ചെന്നാണ് അനൗദ്യോഗികമായ വിവരം. സിവിൽ ഡിഫൻസും പോലീസും സ്ഥലത്തെത്തി രക്ഷാപ്രവർത്തനം നടത്തി വരികയാണ്. ഡീസൽ ടാങ്കറുമായി കൂട്ടിയിടിച്ചതിനാൽ ബസ് പൂർണ്ണമായും കത്തി നശിച്ചു. ഇതിനാൽ മൃതദേഹങ്ങൾ തിരിച്ചറിയാൻ കഴിഞ്ഞിട്ടില്ല. അപകടത്തിൽ ഒരാൾ രക്ഷപ്പെട്ടതായും വിവരമുണ്ട്. നിലവിൽ ഇന്ത്യൻ ഏജൻസിയും ഉംറ ഏജൻസികളും അപകടത്തിൽ സ്ഥലത്തെത്തിയിട്ടുണ്ട്.
ദില്ലി ചെങ്കോട്ട സ്ഫോടനം ചാവേർ ആക്രമണം തന്നെയാണെന്ന് NIA സംഘത്തിന്റെ കണ്ടെത്തൽ. ചാവേറായ ഉമർ ഉൻ നബിയുമായി സ്ഫോടനത്തിന് പദ്ധതിയിട്ട അമീർ റാഷിദ് അലി എന്നയാളെ അന്വേഷണ സംഘം പിടികൂടി. ഇയാൾ ജമ്മു സ്വദേശിയാണ്. കേസുമായി ബന്ധപ്പെട്ട് വിവിധ സംസ്ഥാനങ്ങളിൽ റെയ്ഡുകൾ നടത്തുകയാണ് അന്വേഷണ സംഘം.
അമീർ റാഷിദ് അലി എന്ന ജമ്മു സ്വദേശിയുടെ അറസ്റ്റാണ് ഇന്നലെ നടന്നിരിക്കുന്നത്. ഇതോടുകൂടി ചെങ്കോട്ട സ്ഫോടനത്തിന്റെ പദ്ധതി പുറത്തായിരിക്കുകയാണ്. അമീറാണ് ഉമറുമായി ഇത്തരത്തിൽ ദില്ലി ലക്ഷ്യം വെച്ച് സ്ഫോടനം നടത്താൻ നിർദ്ദേശവും ഒപ്പം ആവശ്യമായ സൗകര്യങ്ങളും നടത്തിക്കൊടുത്തത്. വാഹനം വാങ്ങുന്നതുൾപ്പെടെയുള്ള കാര്യങ്ങൾക്ക് നേതൃത്വം നൽകിയത് അമീർ ആണെന്ന വിവരമാണിപ്പോൾ വരുന്നത്. ചെങ്കോട്ട സ്ഫോടനത്തിലെ പ്രധാന പങ്ക് വഹിച്ചത് അമീറും ചാവേറാക്രമണത്തിൽ കൊല്ലപ്പെട്ട ഉമറുമാണ് എന്നുള്ളതാണ്. ഇപ്പോഴും കൂടുതൽ അന്വേഷണങ്ങൾ ശക്തമാണ്. അൽഫല യൂണിവേഴ്സിറ്റിയുടെ പ്രവർത്തനങ്ങളും ഇപ്പോൾ NIA നിരീക്ഷിച്ചു വരികയാണ്. ദില്ലി ചെങ്കോട്ട സ്ഫോടനത്തിൽ രാജ്യമെമ്പാടും തിരച്ചിൽ ഊർജിതമാണ്.
വൈറ്റ് ഹൗസിൽ അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിനെ സന്ദർശിക്കാനെത്തി സൗദി കിരീടാവകാശിയും പ്രധാനമന്ത്രിയുമായ മുഹമ്മദ് ബിൻ സൽമാൻ രാജകുമാരൻ. സൗദിക്കുള്ള ആദരവായി കൂടിക്കാഴ്ച മാറുമെന്നും ഡൊണാൾഡ് ട്രംപ് അറിയിച്ചു.
ഗൾഫ് രാഷ്ട്രങ്ങളുമായി ബന്ധം ദൃഢപ്പെടുത്തുന്നതിന് പ്രധാന അജണ്ട ഉണ്ടാക്കിയ അമേരിക്കൻ പ്രസിഡന്റ് സൗദി കിരീടാവകാശി വൈറ്റ് ഹൗസിൽ എത്തുമ്പോൾ ഒരുക്കുന്നത് മറക്കാനാകാത്ത സ്വീകരണമായിരിക്കുമെന്ന് ഉറപ്പ്. സൗദിക്കും കിരീടാവകാശിക്കുമുള്ള ആദരവായി ഈ സന്ദർശനം മാറുമെന്നാണ് ട്രംപിന്റെ പ്രഖ്യാപനം. സൗദി കിരീടാവകാശിയുടെ ഔദ്യോഗിക സന്ദർശനമാണിത്. മറ്റന്നാളാകും മുഹമ്മദ് ബിൻ സൽമാൻ വൈറ്റ് ഹൗസിലെത്തുക. സൗദി കിരീടാവകാശിക്ക് അമേരിക്കൻ പ്രസിഡന്റ് അത്താഴ വിരുന്നൊരുക്കും. വമ്പൻ വ്യാപാര ചർച്ചകളും ഉണ്ടാകും. മാസങ്ങൾക്ക് മുമ്പ് സൗദി ഉൾപ്പെടെയുള്ള ഗൾഫ് രാഷ്ട്രങ്ങളിൽ ട്രംപ് നടത്തിയ സന്ദർശനത്തിൽ ബില്യൺ കണക്കിന് ഡോളർ കരാറുകളാണ് നടത്തിയത്. അമേരിക്കൻ വിപണിക്ക് തന്നെയാണിത് വലിയ ഊർജിതമാകുന്നത്. പുതിയ കൂടിക്കാഴ്ചയിലും സർപ്രൈസ് പ്രഖ്യാപനങ്ങളും തീരുമാനങ്ങളും പ്രതീക്ഷിക്കാവുന്നതാണ്. International news desk, GLOBEON.
News bulletin പൂർത്തിയാകുന്നു. പുതിയ വാർത്തകളുമായി വീണ്ടും കാണാം.